കൊല്ലവർഷം 1200-ാം ആണ്ട് കന്നിമാസത്തിലെ ഫലം. മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ആറാം ഭാവത്തിലാണ് സൂര്യൻ വരുന്നത്. ആറിലെ സൂര്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ശത്രുഭാവത്തിലാണ് സൂര്യൻ. പക്ഷെ ഗോചരാവസ്ഥയിൽ പാപഗ്രഹങ്ങൾക്കൊക്കെ നല്ലതാണ് എങ്കിലും നമുക്കത്ര നല്ല ഫലങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. ബുധൻ്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ചില കാര്യങ്ങൾ ഓർമ്മയുണ്ടാവില്ല, വെച്ച കാര്യങ്ങൾ വെച്ചോടത്ത് ഓർമ്മയില്ല, നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനെയൊക്കെ ഈ ഒരു കന്നിമാസത്തിൽ മാത്രം കേട്ടോ മേടക്കൂറുകാരെ സംബന്ധിച്ച് ഇവർക്ക് ഈ ഒരു വർഷം തന്നെ നല്ലൊരു ഫലമാണ്. പക്ഷേ ഈ ഒരു മാസമൊക്കെ വരുമ്പോൾ ചെറിയ ചെറിയ ഓർമ്മക്കുറവുകളോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് എന്തെങ്കിലും അയ്യോ അവിടെ വെച്ചോ എന്നൊക്കെ ഒരു ചിന്ത ഒക്കെ ഉണ്ടാവും. അതിന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് പാലഭിഷേകവും വേലു വഴിപാടും ഒക്കെ ചെയ്താൽ മതി. അപ്പോൾ അവരെ സംബന്ധിച്ച് നല്ല സമയമാണ് കന്നിമാസമാണെങ്കിലും ഈ ഒരു വർഷം 1200-ാം ആണ്ട് തന്നെ ഇവർക്ക് ഏറ്റവും ഒരു നല്ല സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മേടക്കൂറുകാർ ഈ സൂര്യനാണല്ലോ മാറ്റം, സൂര്യനെ ഭജിച്ചുകൊണ്ട് നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ നവഗ്രഹങ്ങൾക്ക് പൂജയൊക്കെ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കന്നിമാസവും നമുക്ക് നല്ല രീതിയിലേക്ക് പോകാനും ഒക്കെ സാധിക്കുന്നതാണ്. ഇനി ഇടവക്കൂറുകാരെ സംബന്ധിച്ച് കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകേര്യത്തിലരയും കൂടിയതാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ് സൂര്യൻ. അപ്പോൾ നമ്മുടെ പൂർവ്വജന്മാർജിതമായിട്ട് നമ്മൾ നന്നായിട്ട് ഉപാസന എടുക്കുന്ന മൂർത്തികളെ കിട്ടാനും അവരെ നന്നായിട്ട് ഉപാസിച്ചെടുക്കാനൊക്കെ പറ്റും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യനാണല്ലോ അഞ്ചില്, അഞ്ച് എന്നുള്ള ഭാവത്തിൽ സൂര്യൻ നമ്മുടെ ഉപാസനയും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസം നമ്മൾ ചിലപ്പോൾ നല്ല പുണ്യസ്ഥലങ്ങളിലേക്ക് പോകാൻ സാധിക്കും. നമ്മളെ അറിയാതെ തന്നെ നമ്മുടെ കുടുംബക്ഷേത്രവുമായി കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാവാനൊക്കെ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു മാസം ഏറ്റവും നല്ല ഫലമാണ്. മക്കളും കുട്ടികളും കൂടി തീർത്ഥാടനങ്ങളും ക്ഷേത്ര ദർശനങ്ങളും പിന്നെ പുതിയ പുതിയ എന്താ പറയുക വിവാഹ മംഗള കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനൊക്കെ പറ്റുന്ന ഒരു നല്ല സമയം കൂടെ ആണ് ഇടവക്കൂറുകാർക്ക്. ഇനി മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് മകേരത്തിലരയും തിരുവാതിരയും പുണർദത്തിൻ്റെ മുക്കാൽ ഭാഗവും കൂടുന്നതാണ് മിഥുനക്കൂറ്. അപ്പോൾ ഈ മിഥുനക്കാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലാണ് സൂര്യൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ കന്നിമാസം സൂര്യൻ നാലിലാണ് നിൽക്കുന്നത്. നാലിലെ സൂര്യൻ എപ്പോഴും കുടുംബത്തിലെ കുറച്ച് കുറച്ച് കലഹങ്ങളെ ഉണ്ടാക്കുന്നുണ്ട് സൂര്യൻ എപ്പോഴും. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. ബുധൻ്റെ ക്ഷേത്രത്തിലാണല്ലോ. അപ്പോൾ നമ്മൾ പറയുന്നത് അവർക്ക് പിടിക്കായിക വരിക, അങ്ങനെയുള്ള ചെറിയ ചെറിയ ആപത്തുകളൊക്കെ നമ്മുടെ സൂര്യൻ ഉണ്ടാക്കും. കുടുംബത്തിൽ മാത്രമല്ല, നമ്മുടെ തറവാട്ടുകാർ എന്ന് പറയില്ലേ, അവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അവിടെ കേതു കൂടി ബന്ധമുണ്ട്. സൂര്യനും കേതുവും കൂടി ഒന്നിച്ച് ആ ഒരു ഇപ്പോൾ ഭൂമിപരമായ വില തർക്കങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ കൂടുതൽ സംസാരിക്കേണ്ടതായ കാര്യങ്ങൾ വരും നമുക്ക്. അപ്പോൾ അവർ ആ മിഥുനക്കൂറുകാർ വളരെ ശ്രദ്ധിച്ച് ഓരോ വാക്കും ശ്രദ്ധിച്ച് പറയാം. അല്ലെങ്കിൽ വഴക്കോ പിന്നെ കുറേ നാൾ മിണ്ടാതിരിക്കുന്ന അവസ്ഥയോ അങ്ങനെയൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ vishnu ക്ഷേത്രത്തിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, വിഷ്ണുവിന് പറ്റത്തക്ക വഴിപാട് ചെയ്യുക. പിന്നെ ചൊവ്വാ ക്ഷേത്രത്തിൽ ദേവീപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പ്രാധാന്യം കൊടുക്കുക. അതാണ് നമുക്ക് ഈ മിഥുന രാശിക്കാർ ചെയ്യേണ്ടത്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് നമുക്ക് പുണർദത്തിൻ്റെ ബാക്കി ഭാഗവും കാൽഭാഗവും പിന്നെ പൂയവും ആയില്യവും കൂടുന്ന നക്ഷത്രമാണ്. അവർക്ക് മൂന്നാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പം മൂന്നിലെ സൂര്യൻ എന്ന് പറയുമ്പോൾ നമുക്ക് പാപഗ്രഹങ്ങൾക്ക് മൂന്നാം ഭാവം നല്ലതാണെങ്കിലും നമുക്ക് ഈ ഒരു മാസം വളരെ ശ്രദ്ധിക്കണം. അത് ആ മാസഫലം വരുമ്പോൾ നമുക്ക് ആ മൂന്നിലുള്ള ഭാവം, പിന്നെ അവിടെ കേതു ബന്ധമുണ്ട്, അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സിനെ മുറിപ്പെടുത്തുന്ന പലതരം കാര്യങ്ങളും നമുക്ക് വരും. നമ്മുടെ വീട്ടിൽ വരാം, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വരാം. നമുക്ക് അപകടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന പലതരം കാര്യങ്ങളിലൂടെ നമുക്ക് ഈ ഒരു മാസം പോകേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരാവശ്യമാണ്. പിന്നെ അഷ്ടമത്തിലാണ് നിങ്ങളുടെ ശനീശ്വരൻ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കേണ്ടി വരും. നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വരാനൊക്കെ ഒരു സാധ്യതയുണ്ട്. 11-ൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് vishnu ക്ഷേത്രത്തിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിക്കുക. ദേവീ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നന്നായിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതായത് ചുമന്ന പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന, അതായത് കർക്കിടക കൂറുകാർക്ക് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ദോഷങ്ങൾക്ക് ഒരു പരിധി വരെ ഇതൊക്കെ ചെയ്താലായിട്ട് മാറ്റങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു മാസം, അതായത് കന്നി മാസം വളരെയധികം സൂക്ഷിക്കുക. ആ ഒരു മാസത്തിൽ യാത്രകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിനെ ഒന്ന് ഒതുക്കി വെച്ച് നമുക്ക് മുന്നോട്ട് പോവാം. മഖവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാഗവുമാണ് ചിങ്ങത്തിൽ വരുന്നത്. അപ്പോൾ കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് നമുക്ക് സൂര്യൻ വരുന്നത്. അപ്പോൾ രണ്ടിൽ സൂര്യൻ്റെ കൂടെ ആരാണ്? കേതു ബന്ധാണ്. അപ്പോൾ വാക്കുകൾക്കൊക്കെ ഭയങ്കര രൂക്ഷമായിരിക്കും. വാക്കുകൾ ദേഷ്യം വരിക, വാക്കുകൾ എന്തൊക്കെയാണ് പറയേണ്ടതെന്നില്ല, ധനനഷ്ടങ്ങൾ വരിക. അപ്പോൾ ഈ മാസം വരുമ്പോൾ വളരെ സൂക്ഷിക്കുക. ചിങ്ങക്കൂറുകാർ വളരെ ധനത്തിലൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ വരിക. എന്നുവെച്ചാൽ നമ്മൾ വിചാരിച്ചതിലും പ്രതീക്ഷിച്ചേക്കാളും കൂടുതൽ നഷ്ടങ്ങളൊക്കെ വരുന്നൊരു മാസമാണ്. അപ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരും. അപ്പോൾ അത് കൂടാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഏഴിലാണ് നമ്മുടെ ശനീശ്വരൻ നിൽക്കുന്നത്, നിവർത്തി സ്ഥാനമാണ്. വക്രഗതിയും കൂടിയിട്ടുള്ള ശനീശ്വരനാണ്. പിന്നെ രോഗാവസ്ഥകൾ ഉണ്ടാവുക, ടെൻഷൻ കൂടിയിട്ടുണ്ടാവുന്ന രോഗങ്ങളും നമുക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ചിങ്ങക്കൂറുകാർ കന്യമാസത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക, വാക്കിനെ വളരെ ശ്രദ്ധിക്കുക, ധന ഇടപാടുകളെ ശ്രദ്ധിക്കുക. നമ്മൾ ഇപ്പോൾ കിട്ടുമെന്ന് വിചാരിച്ച കാര്യം ആ മാസത്തിൽ അങ്ങോട്ട് കിട്ടണമെങ്കിൽ നന്നായിട്ട് ദേവീ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക, ദേവി മാഹാത്മ്യം പുസ്തകം പാരായണം ചെയ്യുക. ഒരു 41 ദിവസമൊക്കെ ദേവി മാഹാത്മ്യത്തിലെ ഏതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു അധ്യായം നന്നായിട്ട് പ്രാർത്ഥിക്കുക. നെയ്വിളക്കൊക്കെ വെച്ച് ഏതെങ്കിലും സന്ധ്യയിൽ, കാലത്താണെങ്കിൽ കാലത്ത്, ഈവനിങ്ങിലാണെങ്കിൽ ഈവനിങ്ങിൽ വെച്ച് പ്രാർത്ഥിക്കുക. അതാണ് ചിങ്ങക്കൂറുകാർ ചെയ്യേണ്ടത്. ഇനി കന്നിക്കൂറുകാർ, അത് ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ അരഭാഗവും കൂടിയതാണ് കന്നിക്കൂറ്. അപ്പോൾ ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അവിടെ തന്നെയാണ് സൂര്യൻ. അപ്പോൾ അവിടെ തന്നെ സൂര്യൻ നിൽക്കുമ്പോൾ, ബുധൻ്റെ ക്ഷേത്രത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ നിപുണായോഗമാണ് വരുന്നത്. പക്ഷെ അവിടെ കേതു ഉണ്ട്. ആ കേതു ബന്ധമുള്ളത് കൊണ്ട് ബുദ്ധിപരമായിട്ട് നമ്മൾ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അല്ലാതെ വളരെ കണക്ക് കൂട്ടിയിട്ടായിരിക്കും നമ്മൾ ബിസിനസ് നടത്തുക, കണക്ക് കൂട്ടിയിട്ടായിരിക്കും നമ്മളൊരു വീടിൻ്റെ ചിലവ് നടത്തുക. അപ്പോൾ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഏറ്റക്കുറച്ചിലുകൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വളരെയധികം അതൊക്കെ ശ്രദ്ധിച്ച് എഴുതി വെച്ചിട്ട് തന്നെ പോവുക. അപ്പോൾ ഈ ഒരു മാസം കന്നിമാസം മാത്രമാണ് നമുക്ക് ഇങ്ങനെയുള്ള ഒരു ദോഷം വരുള്ളൂ. അല്ലാതെ എല്ലാം എപ്പോഴും ഇങ്ങനെ വരില്ല. അപ്പോൾ ഈ കന്നിമാസം വരുമ്പോൾ എനിക്കിങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. vishnu ക്ഷേത്രത്തിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശിവൻ്റെ അമ്പലത്തിൽ വില്വാർച്ചന കൊടുത്ത് മനോബലം വർദ്ധിപ്പിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ കന്നിക്കൂറുകാർ ഇത്രയും കാര്യങ്ങൾ നന്നായി ചെയ്താൽ കേതുവിനെ കൊണ്ടുള്ള ദോഷമാണ് ദേവീക്ഷേത്രത്തിൽ പോയി നമുക്ക് ചെയ്ത് തീർക്കേണ്ടത്. തുലാക്കൂറുകാർ, ഇപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച്, അതായത് ചിത്രയുടെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും കൂടി ഇതാണ് തുലാക്കൂറ്. ഇവരെ സംബന്ധിച്ച് 12-ാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ 12-ലെ സൂര്യൻ എപ്പോഴും നമുക്ക് വ്യയത്തെ ചെയ്യും, ധന നഷ്ടങ്ങളെ സംഭവിപ്പിക്കും. അതേപോലെ തന്നെ ഈ വാഹനങ്ങളുടെ അപകടങ്ങൾ സംഭവിക്കാം. പിന്നെ ഗവൺമെൻറ്റിൽ നിന്നോ മറ്റുള്ള കാര്യങ്ങളോ ഉന്നത ഉദ്യോഗസ്ഥന്മാരിൽ നിന്നൊക്കെ കുറേ അനുഭവങ്ങളിലേക്ക് നമുക്ക് ദോഷങ്ങളിലേക്ക് ഉണ്ടാക്കാനുള്ള മാസമാണ്. അപ്പോൾ ഈ മാസം വരുമ്പോൾ വളരെയധികം സൂക്ഷിക്കാം. തുലാക്കൂറുകാർ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണത് ആ ഒരു മാസം. പിന്നെ അഷ്ടമത്തിലാണ് അവരുടെ വ്യാഴം നിൽക്കുന്നത്. സാമ്പത്തികമായിട്ട് രണ്ടിലേക്ക് വ്യാഴം അവനാൻ്റെ കാര്യങ്ങൾക്ക് നിവർത്തിക്കാനുള്ള പൈസ വരുന്നെങ്കിലും നീക്കിയിരിപ്പിനൊന്നും ഉണ്ടാവുന്നില്ലല്ലോ. അപ്പോൾ ഈ 12-ാം ഭാവത്തിൽ സൂര്യൻ കൂടി വരുമ്പോൾ നമുക്ക് വ്യയം ധാരാളം നഷ്ടങ്ങൾ വരും. അപ്പോൾ vishnu വിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. vishnu ക്ഷേത്രത്തിൽ പറ്റത്തക്ക വഴിപാട് ചെയ്യുക. പിന്നെ ഈ സൂര്യന് നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ നമ്മൾ പോയിട്ട് ഗ്രഹങ്ങൾക്ക് പൂജ കൊടുക്കുക. പ്രത്യേകിച്ച് സൂര്യന് പൂജ കൊടുക്കുക. ആ കന്നിമാസം വരുമ്പോൾ ആ കന്നിമാസത്തിൽ ചെന്ന് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നമുക്ക് സൂര്യനെ പൂജ കൊടുക്കുക, സൂര്യനും കേതുവിനും. അപ്പോൾ ആ ദോഷങ്ങൾ മാറിക്കൊണ്ട് നമുക്കൊരു നല്ല രീതിയിലേക്ക് വരാനായിട്ട് സാധിക്കും. പിന്നെ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും കൂടുന്നതാണ്. ഇവരെ സംബന്ധിച്ച് 11-ലാണ് സൂര്യൻ വരുന്നത്. ആ സൂര്യൻ 11-ലെ ഭാവം കൊണ്ട് നല്ലതാണ്. ലാഭസ്ഥാനത്താണ് സൂര്യൻ നിൽക്കുന്നത്. ആ സൂര്യനെ കൊണ്ട് നമുക്ക് നിപുണായോഗം കൊടുത്ത് ആ ക്ഷേത്രത്തിൽ, അതായത് ബുധൻ്റെ ക്ഷേത്രത്തിലാണ് ബുദ്ധിപൂർവം നമ്മൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. പിന്നെ അതേപോലെ അവിടെ കേതു ഉണ്ട്. ലാഭം കുറേ വരുമ്പോഴും കേതു അതിനെ ഖണ്ഡനം ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. പിന്നെ ഇവിടെ വ്യാഴനൊക്കെ നിങ്ങൾക്ക് ഏഴാം ഭാവത്തിലുള്ളത് കൊണ്ട് ഈ ഖണ്ഡനങ്ങളൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ വൃശ്ചികക്കൂറുകാർക്കും ഈ ഒരു മാസം ഏറ്റവും നല്ല ശോഭന ഫലങ്ങളാണ് ഉണ്ടാവുക. ധനുരാശിയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് നമുക്ക് ഇതിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗവും കൂടിയതാണ്. അതിൽ 10-ാം ഭാവത്തിലാണ് നമുക്ക് സൂര്യൻ വരുന്നത്. 10-ലെ സൂര്യൻ എപ്പോഴും കർമ്മത്തിൽ വളരെയധികം മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ കൂട്ട് ബിസിനസ്സൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. പക്ഷെ കർമ്മത്തിലൂടെ നിങ്ങൾക്ക് നന്നായിട്ട് ബിസിനസ്സൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നന്നായിട്ട് ബിസിനസ്സൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മൾ കർമ്മത്തിലേക്ക് എന്ത് തന്നെ ചെയ്താലും അത് പെട്ടെന്ന് നന്നായിട്ട് വരാനായിട്ടുള്ള ഒരു സാധ്യതകളുണ്ട്. ഈ കന്നിമാസമൊക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ പുതിയ സംരംഭമൊക്കെ ആണെങ്കിൽ എങ്ങനെ ബിസിനസ് മുന്നോട്ട് പോവാം, അല്ലെങ്കിൽ എത്ര നന്നായിട്ട് അതിനെ കൊണ്ടുപോവാം എന്നൊക്കെ ചിന്തിക്കുക. ഷെയർ മാർക്കറ്റിലൊക്കെ ഇടുന്നവരാണെങ്കിലും ഈ ഇങ്ങനെ ഷെയർ നോക്കി കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ധനുരാശിക്കാർക്ക് ഏറ്റവും നല്ല മാസമാണ് കന്നിമാസം. ഇനി മകരം രാശി. മകരം രാശിയിൽ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ അരഭാഗവും കൂടിയതാണ്. മകരരാശിക്കാർക്ക് 9-ാം ഭാവത്തിലേക്കാണ് സൂര്യൻ വന്ന് നിൽക്കുന്നത്. 9-ാം ഭാവത്തിൽ സൂര്യൻ നല്ലതാണ്. ഭാഗ്യഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഭാഗ്യങ്ങൾ, അതായത് നമ്മൾ ചില ചില കാര്യങ്ങൾ ചെയ്തു വെച്ചത് പെട്ടെന്ന് നമുക്ക് അനുകൂലാവസ്ഥയിൽ വരുത്താനും, ഇപ്പോൾ ലോൺ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേഗം, അതായത് ഗവൺമെൻറ്റിൻ്റെ ഭാവത്തിൽ നിന്ന് വരുന്ന എല്ലാതും നമുക്ക് നല്ലതിലേക്ക് വരുത്താനായിട്ട് ഈ ഒരു മാസം പറ്റും. കുട്ടികളാണെങ്കിലും ഒരു ടെസ്റ്റ് ചെയ്താലും പരീക്ഷകൾ എഴുതുമ്പോഴും ഈ കന്നിമാസത്തിൽ അതിന് നല്ല റിസൾട്ടോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് മകരം രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. പക്ഷെ രണ്ടാം ഭാവത്തിൽ അവർക്ക് ശനിയാണ്. അപ്പോൾ വാക്കുകളും പിന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. പക്ഷെ സൂര്യൻ നിങ്ങൾക്കൊരു നല്ല ഫലമാണ് ഈ ഒരു കന്നിമാസ ഫലത്തിൽ നമുക്ക് തരുന്നത്. പിന്നെ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഈ അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും ചതയവും പൂരരുട്ടാതിയുടെ മുക്കാൽ ഭാഗവും. അപ്പോൾ ആ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് 7 കഴിഞ്ഞ് അഷ്ടമത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അഷ്ടമത്തിലെ സൂര്യൻ എപ്പോഴും വളരെ ദോഷത്തെ ചെയ്യുന്നതാണ്. നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാത്ത കാര്യങ്ങളിൽ പോയി പെടുക, പിന്നെ അതേപോലെ ബന്ധനങ്ങൾ ഉണ്ടാക്കുക, നമുക്ക് തന്നെ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ ഉണ്ടാവുക. അപ്പം അതിന് സൂര്യൻ്റെ അമ്പലത്തിൽ പോവുക. സൂര്യൻ എന്ന് പറഞ്ഞാൽ നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ തന്നെ പോവുക. സൂര്യന് കേതുവിനും ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അഷ്ടമത്തിൽ ആ കേതുവിൻ്റെ കൂടിയും കൂടി നിൽക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ദോഷങ്ങളാണ്. നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, പ്രതികരണശേഷി കൂട്ടുക, അങ്ങനെയൊക്കെ വരുന്നത് നമുക്ക് ബന്ധനങ്ങളെ ഉണ്ടാക്കും, ദോഷങ്ങളെ ഉണ്ടാക്കും. മറ്റുള്ളവരായിട്ടുള്ള വാഗ്വാദങ്ങൾ നമ്മൾ ധാരാളം വരുത്തും. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു മാസമാണ് കുംഭക്കൂറുകാർക്ക് ഈ കന്നിമാസം. അപ്പോൾ അവർ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ദേവീക്ഷേത്രത്തിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. വിഘ്നേശ്വരന് തേങ്ങ മുട്ടറുക്കുക, ആഞ്ജനേയർക്ക് വെറ്റിലമാല സമർപ്പിക്കുക. വെറ്റിലമാല സമർപ്പിക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ബന്ധനങ്ങളും മാറിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു വഴി ആഞ്ജനേയ സ്വാമി കാണിച്ചു തരും. അതിനാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് തന്നെ ചെയ്യണം. കന്നിമാസം വരുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അതാണ് ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. ഇനി മീനക്കൂറുകാരെ സംബന്ധിച്ച് പൂരോരുട്ടാതിയുടെ കാല് ഉത്രട്ടാതിയും രേവതിയും കൂടിയതാണ്. ഇവർക്ക് ഏഴിലാണ് സൂര്യൻ നിവർത്തി സ്ഥാനത്ത്. പക്ഷെ ആ നിവർത്തി സ്ഥാനത്ത് സൂര്യൻ മാത്രമല്ലല്ലോ, കേതുവും കൂടിയുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട് നമുക്ക്. പക്ഷെ അവിടെയും നമുക്ക് കുറച്ച് തടസ്സം വരും. ഇപ്പോൾ ഒരു പ്രാവശ്യം പോകേണ്ടത് രണ്ടോ മൂന്നോ പ്രാവശ്യം പോകുമ്പോൾ നിങ്ങൾ ടെൻഷനില്ലാതെ, അതായത് ദേഷ്യം വരാതെ നിങ്ങൾ മുന്നോട്ട് പോകണം. കാരണം നമുക്ക് അലസതയും മടിയും വരുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഏഴര ശനി എന്ന് പറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നത് കൊണ്ട് ഇതിപ്പോൾ നടക്കുന്നൊരു സമയമാണ്. കന്നിമാസത്തിൽ സൂര്യൻ വന്നാലും നമുക്ക് എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്ന ഒരു സമയമാണ്. പക്ഷെ നമ്മുടെ അലസത കാരണം അത് നടക്കാതെ വരരുത്. പുറത്തേക്ക് പോകുന്നവർക്ക്, അതായത് വിദേശത്തേക്ക് പോകുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ അവിടെ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ജോലി കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം പോവുകയാണെങ്കിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം. രണ്ട് പ്രാവശ്യം പോയതുകൊണ്ട് നമുക്കൊരു പ്രശ്നങ്ങളില്ല, നമ്മുടെ കാര്യങ്ങളാണ് നടക്കേണ്ടത് എന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നിലേക്ക് നന്നായിട്ട് തന്നെ പോകണം. അതാണ് ഇവിടെ ശനീശ്വരൻ അതന്നെ കർമ്മത്തിൽ വളരെ ശ്രദ്ധിക്കുന്ന ആളാണ്. അപ്പം ശനി നമുക്ക് കൊണ്ടുവന്ന് തരുന്നത് ഏറ്റവും നല്ലൊരു ഭാവമായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു കൊണ്ട് മുന്നോട്ട് പോവുക. ഈ ഏഴിൽ കന്നിമാസം വരുമ്പോൾ നമുക്ക് പ്രതിസന്ധികളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. മീന കൂറുകാർ സംബന്ധിച്ച് പറയുന്നത് vishnu ക്ഷേത്രത്തിൽ പോവുക, ദേവിക്ക് പട്ടും പൂജയൊക്കെ കൊടുക്കുക, ശിവക്ഷേത്രത്തിൽ വില്ലുവാർച്ചന കൊടുക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ കന്നിമാസവും നിങ്ങൾക്ക് ശോഭന ഫലങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.